സാറേ, ഇത് വട്ടമുണ്ടിക്കൊടിയാണേ. ഇതിനൊരു 18 മാസം പ്രായമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെയാണ്. ഇവിടെ വിവിധ ഇനങ്ങളുണ്ട്. വെച്ചാൽ ഒരേ ഇനം തന്നെയല്ല, കരിമുണ്ടയുണ്ട്, വട്ടമുണ്ടിയുണ്ട്, പിന്നെ എന്താ ചെങ്ങന്നൂരുണ്ട്, പന്നിയൂർ, അങ്ങനെ പല ഇനങ്ങളായിട്ടാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കൊന്നത്തടി പഞ്ചായത്തിലെ മുക്കുടത്തിനടുത്തുള്ള കമ്പിലൈനിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ കണക്കഞ്ചേരിയിൽ ശ്രീ ഗോപിയും ശ്രീമതി വിജിയും വളരെ നന്നായിട്ട് തന്നെ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇവരുടെ തൈക്കൊടി കൃഷിയിടം വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് ഹൈറേഞ്ചിൽ ആദ്യ കാലഘട്ടത്തിലൊക്കെ ധാരാളം ആളുകൾ കുരുമുളക് കൃഷി ചെയ്യുമായിരുന്നു. ആ ഒരു ഘട്ടത്തിലെ കുരുമുളക് വളരെ അപൂർവമായിട്ടാണ് ഇപ്പോൾ നമ്മൾ കാണാൻ കഴിയുന്നത്. വീണ്ടും പുതുതായിട്ട് കൃഷി നടത്തുകയാണ് അല്ലേ?
അതെ സാറേ, ഇവിടെ എല്ലാം കൊക്കോത്തോട്ടമായിരുന്നു. അതെല്ലാം മുറിച്ചിട്ട് നമ്മൾ തൈക്കൊടി ഇട്ടാണ്.
ആ.
ഇവിടെ എല്ലാം ഇങ്ങനെ ഹിറ്റാച്ചി കൊണ്ട് ഇളക്കിയിട്ട് ഒന്നുകൂടെ കൃഷി ചെയ്തതാണ്.
ആ.
ഇതിപ്പം 18 മാസമായ തൈക്കൊടിയാണ് ഇവിടെ കാണുന്നത്.
എല്ലാത്തിലും ഈ കടലാസ് പൊതികൾ കാണുന്നുണ്ടല്ലോ.
അത് ഇച്ചിരി ഒരു വെയില് അടിക്കാതെ ഒരു ഷെയ്ഡ് കൊടുത്തേക്കുന്നത് നമ്മൾ.
ആ. അത് എത്ര നാൾ നമ്മളിങ്ങനെ ഈ പൊതിഞ്ഞ് ഇങ്ങനെ വിടുന്നു?
ഇത് പുതുമഴ പെയ്യുമ്പോ തനിയെ അവര് അലുത്തി ചാടിക്കോളും.
ഓ ശരി.
ആ.
ഇത് പല തരത്തിലുള്ള കുരുമുളക് ഇനങ്ങളുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എന്തൊക്കെയാണ് ഇനം?
ചെങ്ങന്നൂരുണ്ട്, വട്ടമുണ്ടി, കരിമുണ്ട, പന്നിയൂറ്, അങ്ങനെ പിന്നെ എന്തൊക്കെയോ പേരറിയാൻ പാടില്ലാത്ത പഴയ ഇനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ആ. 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 എത്ര അകലത്തിലാണ് നട്ടിട്ടുള്ളത്?
ഇതൊരു 8 അടി അകലത്തിലാണ് നട്ടേക്കുന്നത്.
ഇതെല്ലാം മുരിക്കാണല്ലേ?
ആ, എല്ലാം മുരിക്ക.
ഉള്ള മുരിക്കാണ്.
ആ.
ആ.
ശീമമുരിക്കായിരുന്നു നമ്മൾ കഴിഞ്ഞ തവണത്തെ കൃഷിക്കെന്ന് പറയുമ്പോ എല്ലാം ശീമമുരിക്കായിരുന്നു.
ആ.
അത് ഈ മുള്ളു വെട്ടിക്കൂട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് അന്ന് നമ്മൾ അതിനകത്ത് തന്നെ പശുവൊക്കെ ഉണ്ടായിരുന്നു, അതിന് തീറ്റയാവൂലോന്ന് കരുതി അത് വെച്ചു.
ആ.
അത് വലിയൊരു ചതിവ് പറ്റിപ്പോയി.
ആ.
ഈ ഒരുമിച്ച് അത് രോഗബാധ വന്ന് ശീമൂരിക്ക് പോയതോടെ ആ പഴയ കൊടിത്തോട്ടം മുഴുവനും അങ്ങ് വീണുപോയി.
ഇവിടെ കുരുമുളകായിരുന്നു നേരത്തെ കൃഷി ചെയ്തിരുന്നത്?
ആ, ആയിരുന്നു ആയിരുന്നു.
ആ ശരി.
ആ.
ഇതിപ്പോ എത്ര കൊടികൾ നമ്മൾ പുതുതായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്?
500 എണ്ണമൊക്കെ കാണും.
500 കൊടികളുണ്ട് അല്ലേ?
ആ.
പല ഇനത്തിലുള്ളതാണ്.
പല ഇനത്തിലുള്ളതാ. ഇത് പേരറിയാൻ മേലാത്ത പഴയ എന്തൊക്കെയോ ഇനം കൊടിയാ. ഇതിന്റെ പേരൊന്നും അറിയത്തില്ല.
ഇത് പഴയതാണ് അല്ലേ?
ഇത് പഴയ, അതിനെ നമ്മള് പോകാതെ സംരക്ഷിച്ച് നിർത്തിയേക്കുന്ന
ആ. ആ.
എന്നതാണെന്നൊന്നും അറിയത്തില്ല. പഴയ കാരണന്മാരായിട്ടുണ്ടായിരുന്ന ഒരു ഇനങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ചെറുതായിട്ട് തിരിയിട്ട് തുടങ്ങിയ?
ആ, തിരിയിട്ടവർ പലരും ഉണ്ട്.
ആ.
18 മാസം ആയുള്ളല്ലോ അവർക്ക് പല താഴെയൊക്കെ ഉണ്ട്. മൂന്നും നാലും തിരിയൊക്കെ മുളകുണ്ടായിരുന്നു. പിന്നെ
എന്താ ഇതിന് നമ്മൾ ഈ 18 മാസത്തിനിടെ കൊടുത്ത പരിപാലനം എന്തൊക്കെയാണ്?
പരിപാലനം എന്ന് പറയുമ്പോൾ മെയിനായിട്ടും പള്ള വെട്ടി പൊത കൊടുക്കും. പിന്നെ ചാണകപ്പൊടി ഇട്ടായിരുന്നു, എല്ലുപൊടി, പിന്നെ 2 പ്രാവശ്യം നമ്മൾ പുളിപ്പിച്ചൊഴിച്ചു.
ഉം. ഉം. എന്താണ്?
എന്താ കടല പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ചാണകവും കൂടി ചേർത്തിട്ട് 2 വട്ടം കലക്കി ഒഴിച്ചു ഈ വർഷം.
ആ. ആ.
ഈ വർഷം ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ശക്തമായ ചൂടാണ്.
അയ്യോ, ഭയങ്കര ചൂട്.
ഇതിന് നനയ്ക്കാൻ സൗകര്യമുണ്ടോ?
ഇല്ല സാറേ, അത് നനയ്ക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ വർഷം നനച്ചാൽ അടുത്ത വർഷം അവർ പ്രതീക്ഷിക്കും. അതുകൊണ്ട് നമ്മൾ അതിനെ അതിജീവിക്കട്ടെ എന്ന് കരുതി ചെറിയൊരു കടലാസ് പൊതയൊക്കെ കൊടുത്തങ്ങനെ നിർത്തിയേക്കുവാ.
നിർത്തിയിരിക്കുക. പൊതുവെ കുരുമുളക് ഇങ്ങനെ തുറസായിട്ട് നിൽക്കണമെന്നാണ് പറയുന്നത്.
അതെ അതെ.
പക്ഷേ എങ്കിലും കാലാവസ്ഥയുടെ മാറ്റം വല്ലാത്തൊരു പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്.
പലരും ഉണങ്ങി പോകുന്നൊക്കെയുണ്ട്. പക്ഷെ അന്നേരം ചേട്ടനിങ്ങനെ എല്ലാം തവാറിനിട്ടൊക്കെ വെച്ചിട്ടുണ്ട് വീട്ടില്. അടുത്ത വർഷം നമ്മൾ മഴ ആദ്യത്തോടു കൂടി കൊണ്ടുവയ്ക്കും.
ഉണങ്ങിപ്പോയത് പകരം വേറെ മാറാനായിട്ടല്ലേ?
വയ്ക്കും.
അത് ശരി.
അതും ഒരു പ്രത്യേകത കേട്ടോ സാറേ. ചേട്ടൻ എല്ലാ വർഷവും തന്നെ കൊടി കുറെ തവാറിനിട്ട് വയ്ക്കും. അപ്പോ മഴ ആരംഭത്തിൽ തന്നെ നമ്മളിവരെ കൊണ്ടുവന്ന് പ്ലാന്റ് ചെയ്യുവായിരുന്നു.
അത് ശരി.
അല്ല പിന്നെ ഇങ്ങനെ തല കിട്ടാനും അത് മുളച്ചു വരാനൊക്കെ താമസമല്ലേ.